ഇത് കാസർഗോഡ് ജനറൽ ഹോസ്പിറ്റൽ. ഇതാ ഇയാളാണ് കാസർഗോഡ് ജനറൽ ഹോസ്പിറ്റലിലെ അമ്മത്തൊട്ടിലിന്റെ ഡോറ് പൊളിച്ചിട്ട് ആ സാധനം കൊണ്ട് ഇയാൾ പോകുന്നുണ്ടായത്. അപ്പോൾ ഇവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരാണ് ഇവരെ കയ്യോടെ പിടിച്ചത്. കയ്യോടെ പിടിച്ചിട്ട് സ്റ്റേഷനിലേക്ക് അറിയിച്ചതാണ്. അതാ പോലീസുകാരും അവർ വന്നിട്ടുണ്ട്. പക്ഷേ പോലീസുകാർ പറയുന്നത് ഇയാളെ കൊണ്ടുപോകണമെങ്കിൽ ഇവിടുന്ന് ആരെങ്കിലും ഒരാൾ ഒന്നിച്ച് വരണോ, അല്ലാണ്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇതാ ഇങ്ങനെ നിന്നിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം കാണുന്നില്ല. ഇതാണ് ഇങ്ങനത്തെ അവസ്ഥ. ഇയാൾ കട്ടിട്ട് സാധനം കൊണ്ട് പോകുമ്പോൾ കയ്യോടെ പിടിച്ചതാണ്. അപ്പോൾ SI വന്നിട്ടുണ്ട്. ഇതാ ഈ വണ്ടിയിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ SI പറയുന്നത് അങ്ങനെ ഇവിടുന്ന് ഒന്നിച്ച് ഒരാൾ വരാണ്ട് അവരെ കൊണ്ടുപോകാൻ പറ്റൂല, അയാൾ കുടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ സർക്കാർ സ്ഥാപനത്തിലെ സാധനങ്ങൾ കട്ടുകൊണ്ട് പോയാൽ ഇതാണ് ഇതിന്റെ ഇതവസ്ഥ. എന്താ രണ്ട് പോലീസ് ജീപ്പും പ്രതിനെ ഇളക്കിയിട്ട് പോകുന്നുണ്ട്. പ്രതിനെ കൊണ്ടുപോയിട്ടില്ല. ഇതാ പ്രതി ഇവിടെ ഉണ്ട്. ഇത്രയെല്ലാം ആൾക്കാർ ഇവിടെ കൂടിയിട്ടുണ്ട്. ഇതാ പ്രതി ഇവിടെ ഉണ്ട്. ഇതാണ് ഇതേ അവസ്ഥ. പോലീസുകാർ പറയുന്ന കാരണം അയാൾ പ്രതി ഇത് കള്ളു കുടിച്ചത് കൊണ്ട് ഞങ്ങൾ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രതിനെ ഇളക്കിയിട്ട് അവർ പോയി. അപ്പോൾ ഇങ്ങനെ ആയാലും എന്താവും? ഇപ്രാവശ്യത്തെ സാധനമെല്ലാം കള്ളു കുടിച്ചിട്ട് കൊണ്ടുപോകാനാണ് ഇവർ പറയുന്നതിന്റെ അർത്ഥം. ഇവർ പറയുന്ന DGPന്റെ ഓർഡർ ഉണ്ട്. DGP പറഞ്ഞ് കള്ളു കുടിച്ചാൽ അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല, ഇത് സിംഗിൾ മറ്റേ ഒന്നിച്ച് ആരെങ്കിലും പോകണമെന്ന്. ഈ പബ്ലിക് മുതൽ കട്ട് കഴിഞ്ഞാൽ ആരും ഒന്നിച്ച് പോവോ?